അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്ന് വളരെ സിമ്പിളായി എങ്ങനെ ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കാൻ നോക്കാം. മൂന്ന് ടൈപ്പ് പിസ്സ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളായി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പിസ്സയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് കോണില്ലേ, വേവിച്ച കോണോ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രോസൺ ആയിട്ട് എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള എത്ര വേണോ അത്രയും മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഏത് ടൈപ്പ് പിസ്സ ഉണ്ടാക്കുമ്പോഴും അതിൽ മസ്റ്റായിട്ട് നമ്മൾ ഒറിഗാനോ ചേർക്കാൻ ശ്രമിക്കണം. എന്നാലേ പിസ്സേൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഫ്ലേവർ അതിന് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് മയോണീസ് ചേർത്ത് കൊടുക്കാം. അധികം തിക്കല്ലാത്ത കുറച്ച് ലൂസിലായിട്ടുള്ള മയോണീസാണ് ചേർക്കേണ്ടത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബ്രെഡ് സ്ലൈസ് എടുത്ത് അതിലേക്ക് ഫസ്റ്റ് ലെയറായി പിസ്സ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹോം മെയ്ഡ് പിസ്സ സോസാണ് യൂസ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് സെക്കൻഡ് ലെയറായി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിംഗ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റൗവിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി, ചീസ് ഒന്ന് മെൽറ്റാകുന്നത് വരെ. ഇതാ ചീസൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പിസ്സയായിരിക്കും ഇത്. ഇനി നമുക്ക് അടുത്ത പിസ്സ തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ചിക്കനും കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചത്. ഇനി അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഏത് ക്യാപ്സിക്കം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് ലെയറായി പിസ്സ സോസും സെക്കൻഡ് ലെയറായി ഞാനിവിടെ ഇപ്പോൾ സ്ലൈസ് ചീസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. നല്ലതുപോലെ ചീസൊക്കെ മെൽറ്റായി അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പിസ്സ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കനാണ്. പിച്ചിയെടുത്തത് അല്ലെങ്കിൽ നുള്ളിയെടുത്തത് എന്നൊക്കെ ഞങ്ങൾ പറയും. ഇനി അതിലേക്ക് കുറച്ച് കോൺ ചേർത്ത് കൊടുക്കാം. വേവിച്ച കോണ് അല്ലെങ്കിൽ ഫ്രോസണായി വരുന്ന കോൺ യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മയോണീസ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ബ്രെഡിലേക്ക് നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചീസും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.